ഹോമം, ശനീശ്വര പൂജ, കലശാഭിഷേകം എന്നിവ 2025 നവംബർ 17 വൃശ്ചികം 1-ന് ആരംഭിച്ചിരിക്കുന്നു. ഈ സവിശേഷ ചടങ്ങുകൾ മണ്ഡലം 41 ഡിസംബർ 25 വരെ നടത്തപ്പെടുന്നു. പാലക്കാട് ജില്ല മലമ്പുഴ ഡാമിന് സമീപം മന്തക്കാട് പാണപ്പറമ്പ് Palakkad Bhagavathi അനുഷ്ഠാന മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ഈ സവിശേഷ കർമ്മത്തിനു സാക്ഷ്യം വഹിക്കുവാൻ നവംബർ 23 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനും ഹരിവരാസനം കീർത്തനം രചിച്ച കോന്നകത്ത് ജാനകിയമ്മയുടെ ചെറുമകനുമായ പി മോഹൻകുമാർ അവർകൾ എത്തിച്ചേരുന്നു. കൂടെ ട്രസ്റ്റിന്റെ മറ്റു മഹനീയ വ്യക്തിത്വങ്ങളും ശനീശ്വരന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്. ഈ സവിശേഷ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും സുമനസ്സുകളെയും മന്തക്കാട് പാണപ്പറമ്പ് Palakkad Bhagavathi അനുഷ്ഠാന മണ്ഡപത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ശനീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. വിശ്വം മോഹനമാകട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. നവഗ്രഹങ്ങളിൽ ഈശ്വരൻ എന്ന പദം ശനിക്ക് സ്വന്തമാണ്. അതിനാൽ